ഏതായാലും അമൽ ജോയ് സ്ഥാ- സ്ഥാനാർത്ഥിത്വം സർപ്രൈസ് ആണ്. ഏതായാലും അമൽ ജോയ് നമ്മളിപ്പോ ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ സർപ്രൈസ് സ്ഥാനാർത്ഥിത്വത്തിനെ നോക്കിക്കാണുന്നത്?
പാർട്ടി ഏൽപ്പിച്ചൊരു ദൗത്യം, അതൊരു സർപ്രൈസ് കാൻഡിഡേറ്റ് എന്നല്ല. പാർട്ടി ഏത് ഉത്തരവാദിത്തം ഏൽപ്പിച്ചാലും ആ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളതാണ് ഒരു കോൺഗ്രസ് പ്രവർത്തനം എന്ന നിലയിൽ ഞാൻ അതിനെ നോക്കിക്കാണുന്നത്. ഒരക്ഷരാർത്ഥത്തിൽ പൂതാടി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലമാണ്. ഐക്യ ജനാധിപത്യ മുന്നണി ഇരുപത്തിമൂന്ന് വാർഡിലും അതി ഭീകരമായിട്ടുള്ള ലീഡോടുകൂടി, അതിശക്തമായ മത്സരത്തിൽ നല്ല ലീഡോടുകൂടി ഒരു ഭരണ തുടർച്ച ഈ ഗ്രാമപഞ്ചായത്തിന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രിയപ്പെട്ട വിശ്വം മാഷ് അടക്കമുള്ള ആളുകൾ, പ്രിയപ്പെട്ട എം എൽ എ ഈ പഞ്ചായത്തിൽ താമസിക്കുന്ന ഒരാളാണ്. ഇവരുടെയൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യും. ആ ചർച്ചകൾ വോട്ടായി മാറിക്കൊണ്ട് വലിയ മുന്നേറ്റം പൂതാടി ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നേരത്തെ കൊഴിഞ്ഞുപോക്കിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേട്ടു. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കോൺഗ്രസിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് കൊഴിഞ്ഞുപോക്കല്ല പൂതാടിയെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള, ഞങ്ങൾക്ക് പുതിയ നേതൃത്വം ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നോക്കിക്കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഈ ഈ പൂതാടി പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ലോക്കൽ ബോഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നല്ല ലീഡോടുകൂടി ഇരുപത്തിമൂന്ന് വാർഡിലും ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരുമെന്ന് തന്നെയാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്.
സഹപ്രവർത്തകനായ ആ, ജ- ജ- ജസീർ പള്ളിവയൽ ഇപ്പൊ വിമതനായി മത്സരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ യുവാക്കൾക്ക് അമർഷമുണ്ടോ? പാർട്ടിക്ക് ആ, സ്ഥാനാർത്ഥിക്ക് നൽകാത്തതിൽ എന്തെങ്കിലും പ്രതിഷേധമുണ്ടോ ഇക്കാര്യത്തിൽ?
ആ വിഷയത്തിൽ നോ കമന്റ്. അത്തരം വിഷയങ്ങളൊക്കെ പാർട്ടി വേദിയിൽ സംസാരിക്കുന്നതാണ്.